മധ്യപ്രദേശിൽ ബി ജെ പിക്കെതിരെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്താൻ തയ്യാറെടുത്ത് കോൺഗ്രസ് നീക്കം. മുൻ കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കമൽനാഥ് സംസ്ഥാനത്ത് കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞിരുന്നു. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള പോരാട്ടത്തിലാണ് കോൺഗ്രസ്. എന്നാൽ ദിഗ്വിജയ് സിംഗുമായി കൂടിയാലോചിച്ച ശേഷമേ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാകൂ. ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും തോൽവി ഉറപ്പാക്കി കോൺഗ്രസിന്റെ കോട്ടയായി മധ്യപ്രദേശിനെ മാറ്റണമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഭോപ്പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ കോൺഗ്രസ് വിജയിക്കാത്ത മണ്ഡലമാണ്. ഇവിടെ ദിഗ്വിജയ് സിംഗിനെയാണ് കോൺഗ്രസ് നിർത്തിയിരിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കോൺഗ്രസ് വിജയിക്കാത്ത മണ്ഡലമാണ് വിദിഷയും ഇൻഡോറും. ഇവിടെ ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് തിരയുന്നത്. ഭീണ്ട്, ദാമോ എന്നീ മണ്ഡലങ്ങളും പരിഗണനയിലുണ്ട്. ഇതെല്ലാം ബി ജെ പിയെ പരാജയപ്പെടുത്താനാവാത്ത സീറ്റുകളാണ്. ഈ മണ്ഡലങ്ങൾക്ക് പുറമെ ഒൻപത് മറ്റു മണ്ഡലങ്ങളിലും കോൺഗ്രസ് കുറെ കാലമായി വിജയിച്ചിട്ടില്ല. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ വലിയൊരു കുതിപ്പിനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അജയ് സിംഗ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ രണ്ട് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭിക്കാറുള്ളത്. മുഖ്യമന്ത്രി കമൽനാഥിന്റെ മണ്ഡലമായ ചിന്ദ്വാരയും ജ്യോതിരാദിത്യ സിന്ധ്യയുടെ മണ്ഡലമായ ഗുണയുമാണിത്. അതേസമയം കോൺഗ്രസ് വക്താവ് പങ്കജ് ചതുർവേദി ഇൻഡോറിലും വിദിശയിലും ശക്തരായ മുതിർന്ന നേതാക്കളെ മത്സരിപ്പിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ബി ജെ പി കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.